Hi hello welcome back to YouTube channel. അപ്പം എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാട്ടോ. അപ്പോൾ ദേ വീടൊക്കെ മാറി കുറച്ച് ദിവസമായിട്ടോ ഞങ്ങൾ. അപ്പോൾ ദേ ഇന്ന് രാവിലെ തന്നെ ചായയും മിച്ചറും ആദ്യം കഴിച്ചു. അതിന് ശേഷം ദോശയും ചട്നിയും കഴിച്ചിരുന്നു. അതിൻ്റെ വീഡിയോ കിട്ടിയില്ല കേട്ടോ, എടുക്കാൻ മറന്നു പോയതാണ്. അതിന് ശേഷം വീടൊക്കെ അടിച്ച് വാരി. അപ്പോൾ പുറത്തിറങ്ങിയപ്പോഴാണ് അപ്പുറത്തെ വീട്ടിൽ മരം മുറിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അതാണ് കുറച്ച് നേരം അത് നോക്കിയിരുന്നു കേട്ടോ, മരം മുറിക്കണത്. വലിയ മരമായിരുന്നു കേട്ടോ. പിന്നെ ദേ ഉച്ചയ്ക്കായപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ഉച്ചയായപ്പോൾ ചോറും പയറും ഉമ്മച്ചി വാരി തന്നു കേട്ടോ. അതിന് ശേഷം ചായ കുടിക്കാൻ നേരമായി, വൈകുന്നേരമായിട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം ചായയും പിന്നെ ഒരു ഓറിയോടെ പോലത്തെ ഒരു ടേസ്റ്റ് ഉള്ളൊരു ബിസ്ക്കറ്റ് ഉണ്ടായി. അതിനുശേഷം കുറച്ച് നേരം വിശന്ന് ഇതായി വന്നപ്പോൾ അവിലൊക്കെ നനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കഴിച്ചു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ ചൗച്ചൗ ഉണ്ടായിട്ടോ. അപ്പോൾ അച്ചാറുണ്ടാക്കി നോക്കാമെന്നൊരു ആഗ്രഹം തോന്നി. അപ്പോൾ നേരെ അച്ചാറുണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ നടക്കാം കേട്ടോ. ആദ്യം തന്നെ ചൗച്ചൗ അരിയാണ് ചെറുതാക്കിയിട്ട് mammu ആണ് കേട്ടോ ഇത് വീഡിയോ എടുത്തത് ചൗച്ചൗ അരിയുടെ ഒക്കെ. അപ്പോൾ അത് ഈ ചൗച്ചൗ കുറച്ച് ഉപ്പിട്ട് തിരുമ്പി വെക്കാം കേട്ടോ. കുറച്ചൊരു ഉപ്പിട്ട് തിരുമ്പി വെക്കണം നമ്മൾ ചൗച്ചൗ. അതിനുശേഷം നമ്മൾ അടുപ്പുമ്മൽ ചട്ടി വെച്ചു. ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാം. ദേ ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഉണ്ടല്ലോ, അത് മൂന്നൊന്നിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നമുക്ക് അതിൻ്റെ ഒരു പച്ചമണവും അതിൻ്റെ കളറൊക്കെ ഒന്നും അറിയില്ലേ. അപ്പം നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കാരണം നമ്മൾ അതിലേക്ക് അച്ചാർ പൊടി ഇടുന്നുണ്ട്, അത് കാരണമൊക്കെ കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ. കാശ്മീരി ഇട്ട് കൊടുത്തിട്ടുണ്ട്, നോർമൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാശ്മീരിയാണ് ഇത്തിരി കൂടുതൽ ഇട്ടേക്കണത്. അതിന് ശേഷം നമുക്ക് ചൗ ചൗ ഇട്ട് കൊടുക്കാം കേട്ടോ. ദേ ആ ഉപ്പിട്ട് വെച്ച് ചൗ ചൗ, അതായത് നമ്മൾ ചൗച്ചൗവിൽ ഉപ്പിട്ടാരണം അധികം ഉപ്പിടുന്നില്ല കേട്ടോ. അതിന് ശേഷം ദേ അച്ചാർ പൊടി വാങ്ങിയിട്ടുണ്ടായി 10 രൂപയുടെ. അപ്പം അത് ഈ ചൗ ചൗ ഇട്ടതിന് ശേഷം അതിട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വരുമ്പോൾ തന്നെ ഒരു സ്മെല്ല് വരും. അതിന് ശേഷം കുറച്ച് വിനീഗർ ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്തു. ഉപ്പിൻ്റെ കുറവുണ്ടായി ഉപ്പും കൂടി ഇട്ടു. നമ്മൾ അടിപൊളി ചൗ ചൗ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒരു വട്ടമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, മസ്റ്റ് ട്രൈ ആണ്. ചൗ ചൗ വേറെ രീതിയിലിട്ട് ഉണ്ടാക്കണേക്കാട്ടും എനിക്കിഷ്ടമായത് ഉപ്പിലിട്ടതും അച്ചാറിട്ടതും കേട്ടോ. ഉപ്പിലിട്ടതും അടിപൊളി ടേസ്റ്റാണ്. ഇത് രണ്ടും നിങ്ങൾ എന്തായാലും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ബൈ ബൈ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.